ഒരിക്കൽ ബംഗ്ലാദേശിനെ സൈനിക ഭരണത്തിൽ നിന്ന് രക്ഷിച്ച ഉരുക്ക് വനിത ഇന്ന് അതേ രാജ്യത്തെ ജനകീയ പ്രക്ഷോഭം മൂലം ജീവൻ ഭയന്ന് ഇന്ത്യയിലേക്ക് അഭയം തേടിയ ഷെയ്ഖ് ഹസീന. ഇനിയുള്ള യാത്ര എവിടേക്കെന്ന് അവ്യക്തം. എന്താണ് ചരിത്രം ഇങ്ങനെ കീഴ്മേൽ മറിയാൻ കാരണം? ബംഗ്ലാദേശിൽ ഇപ്പോൾ നടക്കുന്ന പ്രക്ഷോഭങ്ങളുടെ കാരണം എന്താണ്? പ്രധാനമന്ത്രിയുടെ വസതിയടക്കം ജനങ്ങൾ കൈയടക്കി കഴിഞ്ഞിരിക്കുന്നു. വിലപിടിപ്പുള്ളതെല്ലാം മോഷ്ടിക്കപ്പെട്ടു. ചിന്തിക്കുന്നതിലും അപ്പുറമാണ് ഇന്ത്യയുടെ അയൽരാജ്യത്തെ ഇപ്പോഴത്തെ അവസ്ഥ. പ്രക്ഷോഭങ്ങളിൽ ഇതുവരെ നാനൂറോളം പേർ മരണപ്പെട്ടുവെന്നതാണ് അനൗദ്യോഗിക കണക്കുകൾ. ഒരിക്കൽ ബംഗ്ലാദേശിനെ സൈനിക ഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ സഹായിച്ച ഹസീനയ്ക്കാണ് സ്വന്തം രാജ്യത്ത് നിന്ന് പലായനം ചെയ്യേണ്ടി വന്നത്. അഞ്ചാം തവണ പ്രധാനമന്ത്രിയായ ഹസീന അഭയം തേടി വ്യോമസേനയുടെ ഹെലികോപ്റ്ററിലാണ് ഇന്ത്യയിലേക്ക് എത്തിയത്. സംവരണ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം ഷെയ്ഖ് ഹസീനയുടെ രാജിയിൽ കലാശിക്കുകയായിരുന്നു. പിന്നാലെ രാജ്യത്തിന്റെ നിയന്ത്രണം സൈന്യം ഏറ്റെടുത്തു. വിവേചന വിരുദ്ധ വിദ്യാർത്ഥി പ്രസ്ഥാനം എന്ന കൂട്ടായ്മയുടെ നിസ്സഹകരണ സമരം കൊടുമ്പിരി കൊണ്ടതോടെയാണ് ഹസീനയ്ക്ക് രാജ്യത്ത് നിൽക്കക്കള്ളിയില്ലാതെയായത്. സമരത്തിൽ അണിചേരാൻ സർക്കാർ സ്വകാര്യ ജീവനക്കാരും ആഹ്വാനം ചെയ്തതോടെ ഓഫീസുകളിലെ പ്രവർത്തനവും പൂർണ്ണമായും സ്തംഭിച്ചു. പ്രധാനമന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചെങ്കിലും പ്രക്ഷോഭകർ തയ്യാറായില്ല. വിദ്യാർത്ഥികളല്ല ഭീകരരാണ് പ്രക്ഷോഭത്തിന് പിന്നിലെന്നും ഉരുക്കുമുഷ്ടി പ്രയോഗിച്ച് അടിച്ചമർത്തുമെന്നും ഹസീന പ്രഖ്യാപിച്ചു. പിന്നാലെ പാർട്ടി പ്രവർത്തകരും രംഗത്തിറങ്ങി. ഇതോടെ രാജ്യമാകെ കലാപം ആളിപ്പടർന്നു. അതോടെ പ്രധാനമന്ത്രി ഹസീനയ്ക്ക് രാജ്യം വിടേണ്ടിയും വന്നു. ഇനി എന്താണ് ഇപ്പോഴത്തെ ബംഗ്ലാദേശിലെ പ്രക്ഷോഭങ്ങളുടെ അടിസ്ഥാന കാരണമെന്ന് പരിശോധിക്കാം. ആരാണ് ഞാൻ, ആരാണ് നീ, റസാക്കർ റസാക്കർ എന്നതായിരുന്നു സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തിൽ വിദ്യാർത്ഥികൾ മുഴക്കിയിരുന്ന പ്രധാന മുദ്രാവാക്യം. ജൂലൈ പതിനാലിന് ഷെയ്ഖ് ഹസീന ആദ്യഘട്ട സമരത്തിലെ പ്രക്ഷോഭകർക്ക് നേരെ നടത്തിയ പരാമർശമാണ് ഈ മുദ്രാവാക്യത്തിലേക്കും പ്രക്ഷോഭം ആളിപ്പടർന്നതിലേക്കും നയിച്ചത്. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ മക്കൾക്കല്ലാതെ റസാക്കന്മാരുടെ പിന്മുറയ്ക്കാണോ സംവരണം നൽകേണ്ടതെന്നതായിരുന്നു ഹസീനയുടെ ചോദ്യം. ഇത് പ്രക്ഷോഭകരെ ആഴത്തിൽ മുറിവേൽപ്പിച്ചു. സ്വാതന്ത്ര്യ സമരത്തിൽ പാകിസ്ഥാൻ പട്ടാളത്തിനൊപ്പം ചേർന്ന് ബംഗ്ലാദേശുകാരെ ഒറ്റുകൊടുത്ത മൂന്ന് തദ്ദേശ വിഭാഗങ്ങളിലൊന്നാണ് റസാക്കർ. അൽ ബാദർ, അൽ ഷാം എന്നീ സംഘങ്ങളാണ് മറ്റ് രണ്ട് വിഭാഗങ്ങൾ. രാജ്യദ്രോഹികളായ റസാക്കർ എന്നത് ബംഗ്ലാദേശ് ജനത അധിക്ഷേപമായാണ് കണക്കാക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ പട്ടിക പ്രകാരം പതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് പേരെ ബംഗ്ലാദേശ് റസാക്കന്മാരുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രാജ്യത്തിന്റെ നല്ല ഭാവിക്കായി പൊരുതുന്ന പ്രക്ഷോഭകരെ രാജ്യദ്രോഹികളെന്ന് ഹസീന വിളിച്ചെന്നായിരുന്നു സമരക്കാരുടെ പ്രധാന ആരോപണം. സുപ്രീം കോടതി വിധിയെ തുടർന്ന് പ്രക്ഷോഭം തൽക്കാലം ശമിച്ചെങ്കിലും ഹസീന സർക്കാർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് വീണ്ടും സമരം തുടങ്ങി. ഹസീന സർക്കാരിന്റെ അഴിമതിയും ജനവിരുദ്ധ നയങ്ങളും ചൂണ്ടിക്കാട്ടിയായിരുന്നു രണ്ടാം ഘട്ട സമരം. വിവേചന വിരുദ്ധ വിദ്യാർത്ഥി പ്രസ്ഥാനം എന്ന കൂട്ടായ്മ ആരംഭിച്ച നിസ്സഹകരണ സമരം സർക്കാർ നിയമനങ്ങളിൽ സുതാര്യത ഉറപ്പുവരുത്തണമെന്നും ആവശ്യപ്പെട്ടു. ഹസീന രാജിവെക്കുന്നതുവരെ രാജ്യത്താരും നികുതി നൽകരുതെന്നും വൈദ്യുതി, ജലബില്ലുകൾ തുടങ്ങിയവ അടയ്ക്കരുതെന്നും സമരക്കാർ ആഹ്വാനം ചെയ്തു. രണ്ടാം ഘട്ടത്തിൽ നൂറോളം പേരാണ് കൊല്ലപ്പെട്ടത്. പതിനാല് പോലീസുകാരും ഇതിൽ ഉൾപ്പെടുന്നു. പതിമൂന്ന് ജില്ലകളിലേക്കാണ് കലാപം വ്യാപിച്ചത്.
സിറാജ്ഗഞ്ചിലായിരുന്നു സ്ഥിതി ഏറ്റവും ഗുരുതരം. പ്രക്ഷോഭകരെ ഹസീന ശനിയാഴ്ച ചർച്ചയ്ക്ക് വിളിച്ചെങ്കിലും അവർ തള്ളിക്കളഞ്ഞു. ഹസീന രാജിവെച്ച് പകരം എല്ലാവർക്കും സ്വീകാര്യനായ നേതാവ് ഭരണമേറ്റെടുക്കണമെന്നായിരുന്നു പ്രക്ഷോഭകരുടെ ആവശ്യം. ഇതോടെ രണ്ടാം ഘട്ടത്തിലും പ്രക്ഷോഭകർക്ക് നേരെ ഹസീന കടുത്ത പരാമർശങ്ങൾ നടത്തി. സമരം ചെയ്യുന്നവർ വിദ്യാർത്ഥികളല്ല, ഭീകരരാണ് എന്നായിരുന്നു ഇത്തവണത്തെ അവഹേളനം. എന്തു വന്നാലും പ്രക്ഷോഭത്തെ അടിച്ചമർത്തുമെന്ന് പ്രഖ്യാപിച്ച ഷെയ്ഖ് ഹസീന രാജ്യത്ത് കർഫ്യൂവും ഇന്റർനെറ്റ് വിലക്കും ഏർപ്പെടുത്തി. അതിനൊപ്പം രാജ്യത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഭീകരരെ ജനങ്ങൾ അടിച്ചമർത്തണമെന്ന കടുത്ത പ്രയോഗം കൂടി ഹസീന നടത്തിക്കളഞ്ഞു. ഇതിനോടൊപ്പം സമരക്കാരെ നേരിടാൻ സൈന്യത്തിനും പോലീസിനുമൊപ്പം ഹസീനയുടെ പാർട്ടിയായ അവാമി ലീഗിന്റെ പ്രവർത്തകരും തെരുവിലിറങ്ങി. ഇതുകൂടിയായതോടെ ഞായറാഴ്ച സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം ധാക്കയിൽ അണപൊട്ടിയ നിലയിലായി. പ്രക്ഷോഭം ശക്തിപ്പെട്ടതോടെ പ്രതിരോധത്തിലായ ഹസീന രാജ്യം വിടാനുള്ള തീരുമാനമെടുക്കുകയായിരുന്നു. ഏറ്റവും കൂടുതൽ കാലം ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തിയാണ് ഹസീന എന്നതും ചരിത്രം. അഴിമതി കുറ്റം ചുമത്തി ഒരിക്കൽ ജയിലടയ്ക്കപ്പെട്ട ശേഷം രാജ്യഭരണത്തിന്റെ തലപ്പത്തെത്തിയ നേതാവ്. പലപ്പോഴായി പത്തൊൻപതോളം വധശ്രമങ്ങളെ അതിജീവിച്ച ഏറ്റവും അധികം കാലം ഭരണത്തിലിരുന്ന വനിത. എതിരാളികളെ അടിച്ചമർത്തുന്ന നേതാവെന്ന് വിമർശനമുള്ള ഹസീനയ്ക്കെന്നാൽ അണികളുടെ വിശേഷണം മനുഷ്യത്വത്തിന്റെ മാതാവെന്നാണ്. പതിനേഴ് കോടി ജനങ്ങളുള്ള ബംഗ്ലാദേശിനെ അതിവേഗം വികസിക്കുന്ന സമ്പദ് വ്യവസ്ഥയാക്കി മാറ്റിയതിൽ ഷെയ്ഖ് ഹസീന വഹിച്ച പങ്ക് ഒട്ടും ചെറുതല്ല. പക്ഷേ ഏഷ്യയിലെ ഉരുക്കുവനിതയ്ക്ക് ഇപ്പോഴത്തെ പ്രക്ഷോഭത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാനായില്ല. എഴുപത്തിയാറ് വയസ്സുള്ള ഷെയ്ഖ് ഹസീനയുടെ ജീവിതം ഇപ്പോഴത്തെ ബംഗ്ലാദേശിന്റെ കഥ കൂടിയാണ്. ബംഗ്ലാദേശ് രാഷ്ട്രപിതാവ് ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെയും ബീഗം ഫാസില തുന്നീസയുടെ മകളായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് കിഴക്കൻ ബംഗാളിലാണ് ഹസീനയുടെ ജനനം. ഈഡൻ കോളേജിലെ സ്റ്റുഡൻസ് യൂണിയൻ വൈസ് പ്രസിഡന്റായിരുന്ന ഹസീന പഠനകാലത്ത് തന്നെ സ്റ്റുഡൻസ് ലീഗിൽ സജീവമായിരുന്നു. ഭൗതിക ശാസ്ത്രത്തിൽ ഡോക്ടറേറ്റുള്ള ആണവ ശാസ്ത്രജ്ഞൻ എം എ വാസദ് മിയയെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ വിവാഹം കഴിച്ചു. ബംഗ്ലാദേശിൽ അട്ടിമറി നടന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് പ്രധാനമന്ത്രി മുജീബുർ റഹ്മാൻ കൊല്ലപ്പെട്ടു. മുജീബിന്റെ ഭാര്യയ്ക്കും മൂന്ന് ആൺമക്കൾക്കും ജീവൻ നഷ്ടമായി. പെൺമക്കളായ ഹസീനയും അനുജത്തി രഹാനയും സ്ഥലത്തില്ലാത്തതിനാൽ മാത്രമാണ് രക്ഷപ്പെട്ടത്. രഹാനയോടൊപ്പം ഹസീന അപ്പോൾ ജർമ്മനിയിലേക്ക് പോയിരിക്കുകയായിരുന്നു. മുജീബിന്റെ ഉറ്റ സഹപ്രവർത്തകരും മന്ത്രിമാരായിരുന്ന Tajuddin Ahmed, Mansur Ali, Syed Nazrul Islam, A H M Khasruzzaman എന്നിവരെ കലാപകാരികൾ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി. രണ്ടര മാസത്തിനു ശേഷം ജയിലിൽ അവരും കൊല്ലപ്പെട്ടു. മുജീബ് വിശ്വസിച്ച ചിലർ തന്നെയാണ് അദ്ദേഹത്തെ ചതിച്ചതെന്നും പിന്നീട് വ്യക്തമായി. മന്ത്രിയായിരുന്ന ഖണ്ടാക്കർ മുഷ്താഖ് അഹമ്മദിനെ കലാപകാരികൾ പ്രസിഡന്റാക്കി. കൊലയാളികളെ കുറ്റവിമുക്തരാക്കി അദ്ദേഹം ഉത്തരവിട്ടു. പക്ഷേ വീണ്ടുമുണ്ടായ പട്ടാള വിപ്ലവങ്ങളുടെ തുടക്കത്തിൽ ഖണ്ടാക്കറും പുറത്തായി. പുതിയ പട്ടാളത്തലവനായി സിയാവൂർ റഹ്മാൻ അധികാരത്തിലെത്തി. ഹസീനയും രഹനയും പശ്ചിമ ജർമ്മനിയിലെ ബംഗ്ലാദേശ് അംബാസിഡറുടെ വീട്ടിലാണ് രക്ഷ തേടിയെത്തിയത്. അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ് അന്നവർക്ക് രാഷ്ട്രീയ അഭയം നൽകിയത്.
സൈനിക ഭരണകൂടം ഹസീനയെ വിലക്കിയതോടെ ആറു വർഷത്തോളം ഡൽഹിയിൽ പ്രവാസ ജീവിതം നയിക്കേണ്ട അവസ്ഥയുമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ സിയാവുർ റഹ്മാനും കൊല്ലപ്പെട്ടു. ആ വർഷം അവാമി ലീഗിന്റെ പ്രസിഡന്റായ ഹസീന ഇന്ത്യയിൽ നിന്ന് ബംഗ്ലാദേശിലേക്ക് മടങ്ങി. പക്ഷേ സൈന്യം സൈനിക നിയമം ചുമത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലും മാസങ്ങളോളം ഹസീനയെ വീട്ടുതടങ്കലിലാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ പൊതുതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഹസീന പ്രതിപക്ഷ നേതാവായി. പിന്നീട് അധികാരത്തിലെത്തിയ പട്ടാളത്തലവൻ H M Ershad, Bangladesh Nationalist Party നേതാവ് ഖാലിദ എന്നിവരുമായി, ഈ ഖാലിദ കൊല്ലപ്പെട്ട ജനറൽ സിയയുടെ വിധവയാണ്, ഇവരും ചേർന്ന് മുജീബിന്റെ ഘാതകരെ സംരക്ഷിച്ചു. ഇവർക്കെതിരെ കേസെടുക്കുന്നത് പോലും തടഞ്ഞു. പ്രതികളിൽ ചിലർ സ്വന്തം രാഷ്ട്രീയ കക്ഷികൾ ഉണ്ടാക്കി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ തെരഞ്ഞെടുപ്പിലും അവാമി ലീഗ് പ്രതിപക്ഷത്തായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് വരെ കിഴക്കൻ പാകിസ്ഥാൻ എന്നറിയപ്പെട്ടിരുന്ന പ്രദേശം ആ വർഷം നടന്ന ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന് ശേഷമാണ് ബംഗ്ലാദേശ് ആയത്. ആ യുദ്ധത്തിൽ ജയിക്കാനുള്ള സഹായവും പാകിസ്ഥാൻ പട്ടാളം ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചപ്പോൾ പലായനം ചെയ്ത ജനങ്ങൾക്ക് അഭയം നൽകിയതും ഇന്ത്യയാണ്. ബംഗ്ലാദേശിന്റെ ആദ്യ പ്രധാനമന്ത്രി ഷെയ്ഖ് മുജീബുർ റഹ്മാൻ ഇന്ത്യയുമായി അടുപ്പം സൂക്ഷിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ പട്ടാള അട്ടിമറി കഴിഞ്ഞ ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് വരെ പട്ടാള ഭരണമോ പട്ടാള മേധാവികളുടെ ഭരണമോ ആയിരുന്നു ബംഗ്ലാദേശിൽ. ജനറൽ സിയാവുർ റഹ്മാനും ജനറൽ എർഷാദും പട്ടാള മേധാവികളായാണ് അധികാരത്തിൽ എത്തിയതെങ്കിലും പിന്നീട് രാഷ്ട്രീയ പാർട്ടികൾ രൂപീകരിച്ചു. തെരഞ്ഞെടുപ്പിൽ അവർ വിജയിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ജനറൽ സിയാവുർ റഹ്മാൻ കൊല്ലപ്പെട്ട ശേഷം അദ്ദേഹം സ്ഥാപിച്ച ബംഗ്ലാദേശ് നാഷണൽ പാർട്ടിയുടെ നേതൃത്വം, അതായത് ബംഗ്ലാ നാഷണൽ പാർട്ടിയുടെ നേതൃത്വം സിയയുടെ വിധവ ഖാലിദ സിയ ഏറ്റെടുത്തു. ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ പാർട്ടിയായ അവാമി ലീഗിന്റെ നേതൃനിരയിലേക്ക് മകൾ ഷെയ്ഖ് ഹസീനയും എത്തി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിന് ശേഷം ഈ രണ്ട് വനിതകൾ നയിക്കുന്ന പാർട്ടികൾ തമ്മിലായി പ്രധാന ആഭ്യന്തര രാഷ്ട്രീയ പോരാട്ടം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ പൊതു തെരഞ്ഞെടുപ്പിൽ ബംഗ്ലാദേശ് അവാമി ലീഗ് ഭൂരിപക്ഷം നേടി. ഷെയ്ഖ് ഹസീന ആദ്യമായി പ്രധാനമന്ത്രിയായി. അതോടെ പിതാവ് മുജീബിന്റെ ഘാതകർക്കെതിരെ ഇരുപത്തിയൊന്ന് വർഷത്തിനു ശേഷം വീണ്ടും നടപടികൾ ആരംഭിച്ചു. പ്രതികൾക്കെതിരെ എഫ് I R file ചെയ്തു. പ്രതികളെ കുറ്റവിമുക്തരാക്കിയുള്ള ഉത്തരവ് പാർലമെന്റ് ചേർന്ന് റദ്ദാക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ധാക്ക സെഷൻസ് കോടതിയും രണ്ടായിരത്തി ഒന്നിൽ ഹൈക്കോടതിയും ശിക്ഷ പ്രഖ്യാപിച്ചെങ്കിലും കേസ് സുപ്രീം കോടതിയിലെത്തിയപ്പോൾ വീണ്ടും തടസ്സങ്ങളുണ്ടായി. ഗംഗാജലം പങ്കുവയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുമായി കരാർ ഒപ്പിട്ടതും ടെലികമ്മ്യൂണിക്കേഷൻ വ്യവസായം സ്വകാര്യ മേഖലയ്ക്ക് തുറന്നുകൊടുത്തതും ഹസീനയുടെ ഭരണകാലത്താണ്. ചിറ്റഗോങ് സമാധാന ഉടമ്പടിക്ക് പിന്നാലെ ഷെയ്ഖ് ഹസീനയെ തേടി യുനെസ്കോയുടെ സമാധാന സമ്മാനവും എത്തി. രണ്ടായിരത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ തോറ്റതോടെ വീണ്ടും ഇവർ പ്രതിപക്ഷത്തെത്തി. രണ്ടായിരത്തി ഏഴിൽ സൈന്യം വീണ്ടും അധികാരം പിടിച്ചപ്പോൾ അഴിമതി കുറ്റം ചുമത്തി ഹസീനയെ ജയിലിലടച്ചു.
Khaleda സിയയും ഷെയ്ഖ് ഹസീനയും ബദ്ധവൈരികളായതിനാൽ ഇവരുടെ പാർട്ടികൾ തമ്മിലുള്ള ശത്രുതയും രൂക്ഷമാണ്. തുടക്കം മുതൽ ബി എൻ പിയുടെ നയപരിപാടികൾക്ക് ഇന്ത്യ വിരുദ്ധ സ്വഭാവമുണ്ടായിരുന്നു. അവർ പാകിസ്ഥാനോടാണ് കൂടുതൽ അടുപ്പം കാണിച്ചത്. പക്ഷേ ഹസീനയാകട്ടെ കടപ്പാടിന്റെ ഓർമ്മയിൽ ഇന്ത്യയോടുള്ള കടപ്പാടും കൂറും അച്ഛന്റെ അതേ പാതയിൽ സൂക്ഷിച്ചു. പ്രതിഷേധം കലാപമായപ്പോൾ ഹസീനയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: പതിനഞ്ച് വർഷത്തിലേറെയായി ഞാൻ ഈ രാജ്യം കെട്ടിപ്പടുക്കുകയായിരുന്നു. ജനങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്യാതിരുന്നത്? ഭരണത്തിലിരിക്കെ ഒരുപാട് ജനപ്രിയ പദ്ധതികളും വികസനവും നടപ്പാക്കിയെങ്കിലും ഇക്കുറി ജനവികാരം മനസ്സിലാക്കാൻ ഹസീനയ്ക്ക് സാധിച്ചില്ല എന്നതാണ് ഭരണവിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് കാരണമായത്. ഒരു സിനിമാ കഥ പോലെ ട്വിസ്റ്റുകളും പ്രതിസന്ധികളും പ്രക്ഷോഭങ്ങളും നിറഞ്ഞതായിരുന്നു ഷെയ്ഖ് ഹസീനയുടെ ജീവിതം. അതുപോലെ തന്നെ ബംഗ്ലാദേശിന്റെയും. ഒരിക്കൽ സൈനിക ഭരണത്തിൽ നിന്നും രാജ്യത്തെ മോചിപ്പിച്ച രക്ഷകയ്ക്ക് ഇന്ന് സ്വന്തം രാജ്യത്ത് കാലുകുത്താൻ കഴിയാത്ത അവസ്ഥയാണ്. രാഷ്ട്രീയത്തിൽ ഒന്നും സ്ഥിരമല്ല എന്ന സന്ദേശത്തിനുമപ്പുറം എത്ര കീർത്തി നേടിയ ഭരണാധികാരിയാണെങ്കിലും രാജ്യത്തെ ജനങ്ങളെ വെല്ലുവിളിച്ചാൽ ഇതായിരിക്കും അവസ്ഥയെന്നതും മനസ്സിലാക്കിയിരിക്കണം. News desk, Focus News T V.